ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കുള്ള പ്രത്യേക അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നാല് മാസത്തെ കുടിശ്ശികയുള്ള ആറായിരത്തി നാനൂറ് രൂപയിൽ ഒരു ഗഡു വിതരണം ഇപ്പോൾ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നു. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായിട്ടുള്ള പ്രത്യേക ബജറ്റിലാണ് ഇത് സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ വർധനവ് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ ഒരു വാഗ്ദാനം നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിനാണ്. ഈ സമയത്ത് പെൻഷൻ വർധനവിനെതിരെ പ്രത്യേക അറിയിപ്പുകൾ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നൂറ് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ വർധനവായിരിക്കും ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എണ്ണൂറ് എന്നിങ്ങനെ ആവാനാണ് സാധ്യത. ഇത് സാധാരണക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയായിരിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സർക്കാർ മുടങ്ങാതെ പെൻഷൻ തുക നൽകുന്നുണ്ട്. കുടിശ്ശിക പെൻഷൻ ഇനി ശേഷിക്കുന്നത് നാല് മാസത്തെ തുകയാണ്. ഇവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് നൽകാനുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നൽകുമെന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ രണ്ടായിരം രൂപ വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് മറ്റു പെൻഷൻ ഗുണഭോക്താക്കളേക്കാൾ ഇരുപത്തി അഞ്ച് ശതമാനം പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. നേരത്തെ തന്നെ ഇത് സർക്കാർ തീരുമാനിച്ചതാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു സംസ്ഥാന ബജറ്റിൽ ഈ ഭിന്നശേഷിക്കാർക്ക് രണ്ടായിരം രൂപ വരെ പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുമെന്നുള്ള പ്രത്യേക അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്.